Welcome to R K Stories.
Vilwadri ഭാഗം രണ്ട്.
ഇനിയിപ്പോ എന്നാ ചെയ്യാനാ നിന്റെ ഉദ്ദേശം?
മുറിയിലേക്ക് കയറി ലൈറ്റിന്റെ സ്വിച്ച് ഓൺ ചെയ്തിട്ട് കസേരയിലേക്കിരുന്ന മേഘയോട് ശില്പ ചോദിച്ചു.
ചേച്ചിയെ വിളിച്ച് ചോദിക്കണം, അല്ലാതെ പറ്റില്ലല്ലോ.
കൈ എത്തിച്ച് മേശപ്പുറത്തിരുന്ന എ സിയുടെ റിമോട്ട് എടുത്തുകൊണ്ട് മേഘ മറുപടി പറഞ്ഞു.
നിനക്കിതിന്റെ വല്ല കാര്യമുണ്ടായിരുന്നോ അയാളെ അറിയുന്ന ഇൻസ്പെക്ടറോട് പറയാൻ? കല്യാണവും കഴിച്ച് സമാധാനത്തോടെ താമസിക്കുന്ന മഞ്ജു ചേച്ചിയെ വിളിച്ച് ഇനി അയാളുടെ കാര്യം പറഞ്ഞ് ഡിസ്റ്റർബ് ചെയ്യണ്ടേ? ശ്ശേ, പറയണ്ടായിരുന്നു അല്ലേ? ഇനിയിപ്പോ എന്ത് ചെയ്യും?
സ്വയം നെറ്റിയിലൊന്നടിച്ചിട്ട് മേഘ ആലോചിച്ചു.
ചേച്ചിയെ വിളിച്ചിട്ട് കിട്ടിയില്ലെന്ന് അങ്ങേരോട് പറയും. എന്നിട്ട് വേണം അങ്ങേര് കുറ്റിയും പറിച്ച് ചേച്ചിയുടെ വീട്ടിലേക്ക് ചെല്ലാൻ. നീ പോയേ, ഞാൻ എന്തായാലും വിളിച്ച് ചോദിക്കാൻ പോവാ.
മേഘ മൊബൈൽ എടുത്ത് അതിൽ മഞ്ജിമയുടെ നമ്പർ സെർച്ച് ചെയ്തു. മഞ്ജിമയുടെ നമ്പർ സെലക്ട് ചെയ്ത് കോൾ ബട്ടൺ പ്രസ് ചെയ്തിട്ട് അവൾ ഫോൺ ചെവിയിലേക്ക് ചേർത്തു. അങ്ങേപ്പുറത്ത് ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. അല്പനേരത്തെ റിംഗ് ടോണിന് ശേഷം കോൾ കണക്റ്റായ ശബ്ദം മേഘ കേട്ടു.
ഹലോ, എന്താടി വിളിച്ചത്?
മേഘ ശ്വാസമടക്കി ശില്പയെ നോക്കി.
ചേച്ചി, അത്
എങ്ങനെ പറഞ്ഞു തുടങ്ങണം എന്നറിയാതെ അവൾ കുഴങ്ങുന്നത് കണ്ട് ശില്പ പെരുവിരൽ ഉയർത്തി അവൾക്ക് ധൈര്യം കൊടുത്തു.
എന്താടി പ്രശ്നം? നീ കാര്യം പറയ്. ചേച്ചി, അത് ആ വിജയ് ഇല്ലേ, വിജയ് ജോൺ.
ആ പേര് കേട്ടതും ഫോണിന്റെ അങ്ങേ തലയ്ക്കൽ പടർന്ന നിശബ്ദതയിൽ വാക്കുകൾ നഷ്ടപ്പെട്ട് മേഘയുമിരുന്നു.
ഉം പറയ്.
അല്പസമയത്തിന് ശേഷം മഞ്ജിമയുടെ പതിഞ്ഞ ശബ്ദം അങ്ങേ തലയ്ക്കൽ നിന്നും കേട്ട അവൾ ഒന്ന് നിശ്വസിച്ചു.
ചേച്ചി, അത് അത് പിന്നെ അയാൾ ആത്മഹത്യക്ക് ശ്രമിച്ചു. എന്ത്? ചേച്ചി അതിന് ടെൻഷനൊന്നും അടിക്കണ്ട, കുഴപ്പമൊന്നുമില്ല, he safe.
ഭയം കൊണ്ട് പതറിപ്പോയ മഞ്ജിമയുടെ ശബ്ദം കേട്ട മേഘ അവളെ ആശ്വസിപ്പിക്കുവാൻ ഉടനെ കൂട്ടിച്ചേർത്തു.
എന്താണ് സംഭവിച്ചത്? നീ നീ ഇതെങ്ങനെ അറിഞ്ഞു?
അല്പനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം വീണ്ടും മഞ്ജിമ ചോദിച്ചു. അവളുടെ വാക്കുകളിൽ വല്ലാത്തൊരു ടെൻഷൻ നിറഞ്ഞിരുന്നു.
അതിന് ചേച്ചി എന്തിനാ അവന്റെ കാര്യത്തിൽ ഇത്ര ടെൻഷൻ അടിക്കുന്നേ? അവൻ കാരണം അനുഭവിച്ചതൊക്കെ അങ്ങ് മറന്നോ? അത് മാത്രമല്ല, അവനിപ്പോ ആത്മഹത്യക്ക് ശ്രമിച്ചതേ ഒരു പെൺകുട്ടിയോടൊപ്പമാ. ആ കുട്ടി അവന്റെ ലവറാണെന്ന് പറയുന്നേ. എന്തൊക്കെയാ മേഘ നീ പറയുന്നേ? ലവറിനൊപ്പം വിജയ് ആത്മഹത്യക്ക് ശ്രമിച്ചെന്നോ? നീ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു?
ചേച്ചി, അതിവിടെ വാഗമണ്ണിനടുത്തുള്ളൊരു കൊക്കയിലേക്ക് ചാടുകയായിരുന്നു രണ്ടുപേരും. ഇപ്പൊ രണ്ടിനെയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയാ ഞാൻ കണ്ടത്. പക്ഷെ ഞാനിപ്പോ വിളിച്ചത് ആ പെൺകുട്ടിയെ കുറിച്ച് ചേച്ചിക്ക് വല്ലതും അറിയാമോ എന്നറിയാനാ. ഞാൻ എങ്ങനെ അറിയാനാണ് ചേച്ചി? അതല്ല, അവന് മറ്റാരോടെങ്കിലും അടുപ്പമുണ്ടായിരുന്നായിട്ട് ചേച്ചിക്കറിയാമോ? ഇല്ല. ഞാനൊരു കാര്യം ചെയ്യാം, ആ പെൺകുട്ടിയുടെ ഒരു ഫോട്ടോ എടുത്ത് വാട്സപ്പ് ചെയ്യാം. ചേച്ചി ഒന്ന് നോക്കൂ, വല്ല പരിചയമുണ്ടോന്ന്. എനിക്കൊന്നും അയക്കണ്ട, എനിക്കതിനെപ്പറ്റി ഒന്നും കേൾക്കാൻ വേണ്ട.
മഞ്ജിമ അറുത്തു മുറിച്ചു പറഞ്ഞു.
ചേച്ചി ഫോൺ കട്ട് ചെയ്യല്ലേ, ഞാനൊന്ന് പറയട്ടെ. അയാളെ കണ്ട ആ ഒരു വെപ്രാളത്തിലേ പെട്ടെന്നൊന്നും ഓർക്കാതെ ഞാൻ ഇവിടുത്തെ എസ് ഐയോട് പറഞ്ഞുപോയി ചേച്ചിക്ക് ആളറിയാമെന്ന്. നിനക്കിതിന്റെ വല്ല കാര്യമുണ്ടായിരുന്നൂടി അങ്ങനെയൊക്കെ പറയാൻ? പറ്റിപ്പോയി ചേച്ചി. ഇനിയിപ്പോ ഞാൻ പറഞ്ഞില്ലെങ്കിൽ അയാൾ ചേച്ചി അന്വേഷിച്ച് അങ്ങോട്ട് വരും. അതാ, നീ എന്തെങ്കിലും ചെയ്.
മഞ്ജിമയുടെ സ്വരത്തിൽ നിറഞ്ഞ ദേഷ്യം മനസ്സിലാക്കിയ മേഘ നാക്ക് കടിച്ചു.
സോറി ചേച്ചി.
അതിന് മറുപടിയില്ലാതെ അപ്പുറത്ത് ഫോണും കട്ടായി.
ശ്ശേ, ചേച്ചി കലിപ്പിലായി.
ഫോൺ മേശപ്പുറത്തേക്ക് വെച്ചുകൊണ്ട് അവൾ പിറുപിറുത്തു.
പിന്നല്ലാതെ ആർക്കായാലും ദേഷ്യം തോന്നില്ലേ?
ശില്പയും മഞ്ജിമയെ സപ്പോർട്ട് ചെയ്തു.
ഉം. എടി നീ ഇവിടെ ഇരിക്കേ, ഞാൻ പോയി ആ പെൺകുട്ടിയുടെ ഒരു ഫോട്ടോ എടുത്ത് ചേച്ചിക്കൊന്ന് അയച്ചു കൊടുക്കട്ടെ.
ശില്പയോട് പറഞ്ഞിട്ട് മേഘ പുറത്തേക്ക് നടന്നു.
എന്തായി?
അല്പസമയം കഴിഞ്ഞ് മേഘ തിരികെ എത്തിയതും മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്ന ശില്പ അത് ഓഫ് ചെയ്തിട്ട് അവളോട് ചോദിച്ചു.
ഫോട്ടോ എടുത്ത് ചേച്ചിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, നോക്കിയിട്ട് വിളിക്കാന്ന് പറഞ്ഞു.
പറഞ്ഞു തീർന്നതും മേഘയുടെ ഫോൺ റിംഗ് ചെയ്യാൻ തുടങ്ങി.
ആ ഹലോ ചേച്ചി പറയ്.
ഫോണിന്റെ സ്പീക്കർ ഓൺ ചെയ്തിട്ട് മേഘ ഫോൺ മേശപ്പുറത്തേക്ക് വെച്ചു.
എടിയ ഫോട്ടോയിലെ പെൺകുട്ടിയാണോ വിജയന്റെ കൂടെ ആത്മഹത്യക്ക് ശ്രമിച്ചു നീ പറഞ്ഞത്?
ചേച്ചിയുടെ ശബ്ദത്തിലെ വെപ്രാളം ശ്രദ്ധിച്ച മേഘയുടെയും ശില്പയുടെയും നെറ്റികൾ ചുളിഞ്ഞു. അവർ പരസ്പരം ഒന്ന് നോക്കി.
അതെ ചേച്ചി അറിയോ ആ പെൺകുട്ടിയെ? എടിയത് പ്രശാന്തേട്ടന്റെ കസിനാണ് ശിവന്യ, ആ ഗംഗാധരൻ അങ്കിളുടെ മകൾ. ഏ ഏത് ആ ആക്സിഡന്റിൽ മരിച്ചുപോയ ഗംഗാധരൻ അങ്കിളോ? അതെ അത് തന്നെ. My God, എനിക്ക് കണ്ടിട്ട് മനസ്സിലായില്ല. ആ കുട്ടി പുറത്തെവിടെ ആയിരുന്നില്ലേ? ഇവനുമായിട്ട് എങ്ങനെ ആ കുട്ടി കടുപ്പം വന്നു? എനിക്കറിയില്ല. നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം അവൾക്കൊരു ലവ് അഫെയർ ഒക്കെ ഉണ്ടായിരുന്നു. അക്കാര്യം വീട്ടിലെല്ലാവർക്കും ഒക്കെ അറിയാവുന്നതാ. പക്ഷേ
മഞ്ജിമ പറഞ്ഞു വന്നത് ഒന്ന് നിർത്തി.
ചേച്ചി വെറുതെ ടെൻഷൻ അടിക്കല്ലേ, കാര്യം പറയും. എടി, അവള് സ്നേഹിച്ചിരുന്ന ആ പയ്യൻ മൂന്ന് മാസം മുമ്പ് ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയതാ. ഏ
ഫോണിൽ നിന്നുമുള്ള മഞ്ജിമയുടെ വാക്കുകൾ ഒരു ഞെട്ടലോടെയാണ് മേഘയും ശില്പയും കേട്ടത്.
അപ്പൊ പിന്നെ വിജയ് ഇവളുടെ ആരാണ്? അയാൾ എങ്ങനെ ഇതിനിടയിൽ വന്നു? എനിക്കറിയില്ല മോളെ, ഞാൻ ഫോൺ വെക്കട്ടെ, ഏട്ടനെ വിളിച്ച് പറയണം. എനിക്ക് കയ്യും കാലും വിറച്ചിട്ട് വയ്യ. ഓക്കെ ഓക്കെ, കൂൾ ഡൗൺ ചേച്ചി. അവരോട് പേടിക്കണ്ടെന്ന് പറഞ്ഞേക്കൂ, ആ കുട്ടിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ.
ഉം, ശരി ശരി.
അതോടെ ഫോൺ കട്ടായി.
ആ പെൺകുട്ടിക്ക് വേറെ കാമുകനുണ്ടായിരുന്നെങ്കിൽ പിന്നെ ഈ വിജയ് ആരാടി? മാത്രമല്ല നാട്ടുകാരെ വിവരമറിയിച്ചെന്ന് ഇൻസ്പെക്ടർ പറഞ്ഞ ആൾ അയാൾ ഇവിടെ പോയി. ആകെ പ്രശ്നമാണല്ലോ മോളെ.
മേശപ്പുറത്ത് വിരലുകൊണ്ട് കോറിക്കൊണ്ട് ശില്പ നഖം കടിച്ച് ആലോചനയോടെ ഇരിക്കുന്ന മേഘയെ നോക്കി.
എനിക്കതല്ല, ഇല്ലിത്താഴത്തെ പെൺകുട്ടിയാണ് കാഷ്വാലിറ്റി കിടക്കുന്നതെന്നറിഞ്ഞാൽ അതിലേറെ പ്രശ്നമാവുമല്ലോ.
എന്തു വേണമെന്ന് ചോദിക്കും പോലെ മേഘ ശില്പയെ നോക്കി.
എന്ത് പ്രശ്നം? പ്രശ്നം ഉണ്ടാക്കാൻ നമ്മളാണോ ആ പെൺകുട്ടിയെ കൊക്കയിലേക്ക് തള്ളിയിട്ടത്? അതല്ലടാ, അവിടുത്തെ പെൺകുട്ടിയാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നതെന്നറിഞ്ഞാൽ നമ്മുടെ എം ഡി അടക്കമുള്ളവർ ഇപ്പൊ ഇവിടെ എത്തും. ആ, എന്തായാലും നീ വാ, നമുക്ക് ആ ഇൻസ്പെക്ടറോട് കാര്യം പറഞ്ഞിട്ട് ക്യാൻറ്റീനിൽ പോയി വല്ലതും കഴിക്കാം. അപ്പോഴേക്കും അവരുടെ റിപ്പോർട്ടും റെഡിയാകും.
കസേരയിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് ശില്പ പറഞ്ഞു.
ഓക്കെ, ഞാൻ എന്തായാലും എച്ച് ആറിനെ വിളിച്ച് കാര്യം പറഞ്ഞേക്കട്ടെ.
ഫോൺ എടുത്ത് എച്ച് ആറിന്റെ നമ്പർ ഡയൽ ചെയ്തുകൊണ്ട് മേഘ പറഞ്ഞു. എച്ച് ആറിനോട് അവൾ ഫോണിൽ സംസാരിക്കുന്നതും അങ്ങേ തലയ്ക്കൽ നിന്നും അയാൾ പറയുന്നത് കേട്ട് അവൾ തല കുലുക്കുന്നതും ശ്രദ്ധിച്ചുകൊണ്ട് ശില്പ നിന്നു.
ഉം, എന്താ എച്ച് ആർ പറഞ്ഞത്?
ഫോൺ കട്ട് ചെയ്ത ഉടനെ അവൾ മേഘയോട് ചോദിച്ചു.
ആസ് യൂഷ്വൽ, ഒന്നിനൊരു കുറവുണ്ടാകരുത്, ഞാൻ ഇവിടെ തന്നെ വേണം, പ്രകാശ് സാർ എത്തുമ്പോൾ പുള്ളിയെ വിളിക്കാൻ പറയണം, ഇതൊക്കെ തന്നെ. അപ്പൊ ഇനി എം ഡി വിളിച്ച് പുള്ളി പറഞ്ഞോളൂല്ലേ? അതെ, ആ സ്കാനിങ്ങിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നാ മതിയായിരുന്നു.
അല്പമൊരാശങ്കയോടെ മേഘ പറയുന്നത് കേട്ട് ശില്പ അത്ഭുതത്തോടെ അവളെ നോക്കി.
നീയല്ലേ കുറച്ചു മുന്നേ പറഞ്ഞത് ഒരു കത്തി കിട്ടിയിരുന്നേല് അവനെ അങ്ങ് തട്ടിക്കളയായിരുന്നു. എന്നിട്ടിപ്പോ എന്തു പറ്റി ഒരു മാറ്റം? ഞാൻ അവന്റെ കാര്യമല്ല മോളെ പറഞ്ഞത്, ആ ശിവന്യയുടെ കാര്യമാ. കൈ നിറയെ കാശുണ്ടായിട്ടും എന്താ കാര്യം? ആലോചിച്ച കഷ്ടമാ അതിന്റെ അവസ്ഥ.
ഒ പി റൂമിന്റെ ഡോർ ക്ലോസ് ചെയ്തിട്ട് മേഘ പറഞ്ഞു.
ഉം, എന്തു പറ്റി? കഷ്ടകാലം പിടിച്ചൊരു പെങ്കൊച്ചാ അത്. ഇപ്പൊ മഞ്ചേച്ചി പറഞ്ഞില്ലേ ആ കുട്ടിയുടെ ലവ് ഒരു ആക്സിഡന്റിൽ മരിച്ചു പോയതാന്ന്.
കാഷ്വാലിറ്റിയുടെ മുന്നിൽ കാത്തു നിൽക്കുകയായിരുന്ന ഇൻസ്പെക്ടറുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് മേഘ പറഞ്ഞു.
അതെ, അതിന്
ശില്പ ജിജ്ഞാസയോടെ അവളെ നോക്കി.
രണ്ട് കൊല്ലം മുന്നേ അതുപോലൊരു ആക്സിഡന്റിൽ മരിച്ചു പോയതാ അതിന്റെ അച്ഛനും അമ്മയും. ആണോ? അയ്യോടാ. എന്നിട്ട് കുറച്ചുനാള് ആ കൊച്ചു ഡിപ്രഷനിലൊക്കെ ആയിരുന്നു എന്ന് ചേച്ചി പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നിനക്കപ്പോ ആ കൊച്ചിനെ കണ്ടിട്ട് മനസ്സിലായില്ലേ? ഇല്ലെന്നേ, ചേച്ചിയുടെ കല്യാണാലോചന നടക്കുമ്പോഴൊക്കെ അത് വിദേശത്തെവിടെയൊക്കെ ആയിരുന്നു. കല്യാണത്തിന്റെ അന്ന് ഒരിക്കൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്കങ്ങോട്ട് ഓർമ്മ വന്നില്ല. പേരൻസ് മരിച്ചത് കാരണം കുറച്ചുനാൾ ഡിപ്രഷനിലൊക്കെ ആയിരുന്നൊരു കുട്ടി ലവർ കൂടി മരിച്ചതോടെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അതിനിടയിൽ ഈ വിജയ് എന്ന് പറയുന്നവൻ എങ്ങനെ കയറി വന്നു എന്നതാ മനസ്സിലാവാത്തത്.
അപ്പോഴേക്കും അവർ ഇൻസ്പെക്ടറുടെ അടുത്തേക്ക് എത്തിയതോടെ ശില്പ പറഞ്ഞുകൊണ്ടുവന്നത് നിർത്തി.
ഡോക്ടർ, ആ കുട്ടി ആരാണെന്ന് അറിയാൻ കഴിഞ്ഞോ? അവർ അടുത്തേക്ക് എത്തിയ ഉടനെ ആകാംക്ഷയോടെ ഇൻസ്പെക്ടർ ചോദിച്ചു.
യെസ് സാർ, ആ കുട്ടി ഇല്ലിത്താഴത്തെ മരിച്ചുപോയ ഗംഗാധര പണിക്കരുടെ ഒരേ ഒരു മകളാണ്. പേര് ശിവന്യ.
ഓ my God, അപ്പോ ആ വിജയ് എന്ന് പറയുന്ന ആള് ആ കുട്ടിയുടെ കാമുകൻ തന്നെയാണോ?
അതറിയില്ല സാർ.
ഉം ഓക്കെ. ആ കുട്ടിയുടെ വീട്ടിൽ ഡോക്ടറുടെ ചേച്ചി തന്നെ ഇൻഫോം ചെയ്തോളൂല്ലേ?
Of course sir.
ആ വിജയ് ജോണിന്റെ റിലേറ്റീവ്സിന്റെ ആരുടെയെങ്കിലും ഫോൺ നമ്പർ കിട്ടാൻ വല്ല സാധ്യതയുണ്ടോ?
സോറി സാർ, അത് ചേച്ചിക്ക് അറിയില്ല.
It's okay. Anyway, thank you doctor.
You are welcome. ഞങ്ങൾ ഇന്ന് ക്യാൻറ്റീൻ വരെ പോവുകയാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സാർ പി ആറോട് പറഞ്ഞാൽ മതി.
തീർച്ചയായും ഡോക്ടർ. അവർ പോയ ഉടനെ അവിടെ കൂടി നിന്നിരുന്ന ആളുകളുടെ ഇടയിൽ നിന്നും രണ്ടുപേർ ഇൻസ്പെക്ടറുടെ അടുത്തേക്ക് വന്നു. അതിൽ അല്പം വെളുത്തു തടിച്ച ഒരാൾ സ്വയം പരിചയപ്പെടുത്തി. സാർ, ഞാൻ രമേശ് നമ്പ്യാര്, മലനാട് ടി വിയുടെ റിപ്പോർട്ടറാണ്. ഓ യെസ്, എനിക്കറിയാം, പറഞ്ഞോളൂ. പരിചയഭാവത്തിൽ ഇൻസ്പെക്ടർ ബിനു അയാളെ നോക്കി ചിരിച്ചു. സാർ, ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് നടന്നു എന്ന് കേട്ടു. ആക്ച്വലി എന്താണ് സംഭവം? അത് ഒരു യുവാവും യുവതിയും നമ്മുടെ വാഗമണിലെ മൂൺ പാറയ്ക്ക് കുറച്ചപ്പുറത്തുള്ള ആ സൂയിസൈഡ് പോയിന്റിൽ നിന്നും ചാടിയതാ. ഭാഗ്യത്തിന് തൊട്ട് താഴെയുള്ളൊരു മരത്തിൽ തങ്ങി നിന്നതുകൊണ്ട് മരിച്ചില്ല. നാട്ടുകാരിടപെട്ട് രണ്ടുപേരെയും തക്ക സമയത്ത് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയും ചെയ്തു. അല്ല സാറേ, അവിടെ സന്ധ്യ കഴിഞ്ഞാല് പ്രൊഹിബിറ്റഡ് ഏരിയ അല്ലേ? പിന്നെ എങ്ങനെ ഇവർ അവിടെ കയറി? മൂൺപാറയുടെ അങ്ങോട്ട് സന്ധ്യ കഴിഞ്ഞാൽ റെസ്ട്രിക്റ്റഡ് ആണ്. ഇത് പക്ഷേ അവിടെ നിന്നും കുറച്ച് ഉള്ളിലേക്ക് മാറിയുള്ളൊരു പ്രദേശമാണ്. ആ ഭാഗത്തേക്ക് യാത്രക്കാർ പൊതുവെ അങ്ങനെ പോകാറില്ല. സാർ, അവർ ആരൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞു? ആ യുവാവിന്റെ പോക്കറ്റിൽ നിന്നും ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയിരുന്നു. അതിൽ നിന്നും പേര് കിട്ടിയിട്ടുണ്ട്, വിജയ് ജോൺ നിലമേൽ. വീട് അങ്ങ് പാലക്കാടാണ്. പുള്ളിയുടെ വീട്ടിലറിയിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ പെൺകുട്ടി ആരാണെന്ന് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഞാൻ ഉടനെ നിങ്ങളെ അറിയിക്കാം. അത്രയും പറഞ്ഞിട്ട് ഇൻസ്പെക്ടർ എ എസ് ഐ ശിവാനന്ദന്റെ അടുത്തേക്ക് നടന്നു. എന്തായി സാറേ, ആ കുട്ടി ആരാണെന്ന് അറിയാൻ പറ്റിയോ? സബ് ഇൻസ്പെക്ടർ അടുത്തേക്ക് എത്തിയതും എ എസ് ഐ ശിവാനന്ദൻ ചോദിച്ചു. ഉം, പുലിമടയിലെ കൊച്ചാണത് ശിവേട്ട. ഇല്ലിത്താഴത്തെ മരിച്ചുപോയ ആ ഗംഗാധര പണിക്കരുടെ മകൾ ശിവന്യ. ആണോ? ഈശ്വര, അതിനെന്തെങ്കിലും പറ്റിയാലേ അവർ ഈ ഹോസ്പിറ്റൽ അടിച്ചു നിർത്തുമല്ലോ. തൽക്കാലം ഇതിപ്പോ ആരും അറിയണ്ട. ആ കുട്ടിയുടെ വീട്ടുകാര് ഒന്ന് വന്നോട്ടെ. Yes sir. ഞാൻ പോയി ആ പി ആർ ഒ ഒന്ന് കണ്ടിട്ട് വരാം. ആയിക്കോട്ടെ സാർ. ആരാണ് സാറേ ഈ ഇല്ലിത്താഴത്തുകാര്? ഇൻസ്പെക്ടർ പോയി കഴിഞ്ഞപ്പോൾ എ എസ് ഐ ശിവാനന്ദന്റെ അടുത്ത് നിന്നിരുന്ന സി പി ഒ ചാക്കോ ചോദിച്ചു.
വാ, പറഞ്ഞു തരാം. പോലീസ് ജീപ്പിന്റെ അടുത്തേക്ക് നടന്നുകൊണ്ട് ശിവാനന്ദൻ പറഞ്ഞു. താനിവിടെ പുതിയതായതുകൊണ്ടാ അവരെ പറ്റി അറിയാത്തത്. ഇല്ലിത്താഴത്തെ ആദികേശവ പണിക്കർ സാറിനെ ഈ നാട്ടിലെ കിരീടം വെക്കാത്ത രാജാവ് എന്ന് വേണമെങ്കിൽ പറയാം. പണ്ടുകാലം മുതൽക്കേ സ്വത്തും പിടിപാടും ഒക്കെ ഉള്ള കുടുംബം. ഓഹോ, അത്രയ്ക്ക് ബെടാ ടീമാണോ? ആണോന്നോ? ഈ പുള്ളിക്കൊരു സഹോദരി ഉണ്ടായിരുന്നു, ഒരു ദേവകി പണിക്കർ. അവരിങ്ങേരേക്കാൾ പ്രതാപിയായിരുന്നു. പോക്കറ്റിൽ നിന്നും ഒരു സിഗരറ്റ് എടുത്ത് കത്തിച്ചിട്ട് ജീപ്പിലേക്ക് ചാരി നിന്നുകൊണ്ട് ശിവാനന്ദൻ തുടർന്നു. സാറേ, പബ്ലിക് സ്ഥലത്ത് പുകവലി പാടില്ലെന്നാ? ചാക്കോ തല ചൊറിഞ്ഞുകൊണ്ട് കളിയായി പറഞ്ഞു. ഓ, കാർന്നോന്മാർക്ക് അടുപ്പിലും ആകാമെന്ന് കേട്ടിട്ടില്ലേ? വേണേ താനും ഒരെണ്ണം പിടിപ്പിച്ചോ. ഓ വേണ്ട സാറേ, ഞാൻ ചുമ്മാ പറഞ്ഞതാ. എന്നിട്ട് സാറ് ബാക്കി പറ. ഈ ദേവകിയും അവരുടെ ഭർത്താവ് കൃഷ്ണപ്പണിക്കരും ബിസിനസ് കാര്യങ്ങളിൽ നമ്മുടെ ആദികേശവൻ സാറിനേക്കാളും ഒരു പടി മുന്നിലായിരുന്നു. ഇല്ലിത്താഴത്ത് ടെക്സ്റ്റൈൽസ്, ടീ എക്സ്പോർട്ടിങ്, പെട്രോൾ പമ്പുകൾ എന്ന് വേണ്ട അവർക്കങ്ങനെ പല ബിസിനസ്സുകളും ഉണ്ട്. അപ്പോ ഈ ആദികേശവ പണിക്കർ സാറോ? പുള്ളിയും ആളൊട്ടും മോശമല്ലായിരുന്നു. ടൗണിൽ ഇപ്പോ കാണുന്ന ആ ഇല്ലിത്താഴത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അത് പുള്ളിയുടേതാ. ഇപ്പോ വിദേശത്തും എവിടെയൊക്കെ ബ്രാഞ്ചുകളുണ്ട്. ഈ ദേവകി പണിക്കരും ഭർത്താവ് കൃഷ്ണപ്പണിക്കരും മരിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ മകൻ ഗംഗാധര പണിക്കർ ആ സ്ഥാനം ഏറ്റെടുത്തു. ആ ദേവകിയും ഭർത്താവും അപ്പൊ എങ്ങനെയാ മരിച്ചത്? അത് പിന്നെ വയസ്സായാൽ ആളുകൾ ചാകില്ലടോ. ഇവൻ ആരടാ എന്ന മട്ടിൽ ചാക്കോയെ ഒന്ന് നോക്കിയിട്ട് ശിവാനന്ദൻ ചിരിച്ചു. അപ്പോ ഈ ആദികേശവ പണിക്കർ സാറിന് നല്ല പ്രായം ഉണ്ടാകുമല്ലോ? ഉം ഏകദേശം ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് വയസ്സുണ്ടാകുമെന്ന് തോന്നുന്നു. പക്ഷെ കണ്ടാൽ അത്രയ്ക്കൊന്നും തോന്നില്ല. പഴയ ശരീരമാണ്, അതിനനുസരിച്ചുള്ള ആരോഗ്യവും. ആ അത് പോട്ടെ, സാർ ബാക്കി പറയും. ഈ ആദികേശവ പണിക്കർക്ക് രണ്ടു മക്കളാണുള്ളത്. ഒരാൾ വാസുദേവ പണിക്കര്, പുള്ളിക്കാരന്റെ ഭാര്യയുടെ പേര് സുലോചന. പിന്നെയുള്ളത് ഒരു പെണ്ണാണ്, കൗസല്യ. അവരുടെ ഭർത്താവിന്റെ പേര് ശക്തിധരൻ പിള്ളയെന്നോ മറ്റോ ആണ്. ആദികേശവ പണിക്കരുടെ സഹോദരി ദേവകി പണിക്കരുടെ മകനായിരുന്ന ഗംഗാധര പണിക്കരും ഭാര്യ രാജേശ്വരിയും രണ്ട് കൊല്ലം മുന്നേയുള്ള ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയിരുന്നു. ഓ, അത് ശരി. അതെവിടെ വെച്ചാ? അവർ എവിടേക്കോ യാത്ര പോവുകയായിരുന്നു. ഒരു ട്രക്കുമായി കൂട്ടിയിടിച്ചതാ. ഓൺ the സ്പോട്ടിൽ രണ്ടുപേരും തീർന്നുപോയി. അന്ന് അവരുടെ കൂടെ ഇപ്പോൾ ഇവിടെ കിടക്കുന്ന ആ പെൺകുട്ടിയും ഉണ്ടായിരുന്നു. അപ്പോ ആ കുട്ടി? അതെ, അവൾ ആ ഗംഗാധര പണിക്കരുടെ മകളാണ്. പേര് ശിവന്യ. ഹോ, കാശുണ്ടെങ്കിലും അവരുടെ കാര്യം ട്രാജഡി ആണല്ലോ സാറേ. ഉം അതെ. പുക ഊതി വിട്ടുകൊണ്ട് എസ് ഐ ശിവാനന്ദൻ പറഞ്ഞു.
അപ്പോ നമ്മുടെ ഈ ആദികേശവ പണിക്കരുടെ മക്കളുടെ അവസ്ഥ എന്താണ്? ആദികേശവ പണിക്കരുടെ മകനായ വാസുദേവന് രണ്ട് ആൺമക്കളാണുള്ളത്. മൂത്തവന്റെ പേര് പ്രശാന്ത്, രണ്ടാമത്തവൻ പ്രമോദ്. അവരാണിപ്പോ ആദികേശവ പണിക്കരുടെ ബിസിനസ്സൊക്കെ നോക്കി നടത്തുന്നത്. അതിൽ മൂത്തവനാണ് ഇവിടത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. രണ്ടാമത്തവൻ വിദേശത്തെ കാര്യങ്ങളാണ് നോക്കുന്നത് എന്നൊക്കെയാ ഞാൻ കേട്ടിട്ടുള്ളത്. പിന്നെ വാസുദേവന്റെ സഹോദരിയായ കൗസല്യയ്ക്ക് ഒരു മകളാണുള്ളത്. അതിന്റെ പേര് ആ അദ്രിക. അതാണ് ആ കുട്ടിയുടെ പേര്. ഈ കൗസല്യക്കും കുടുംബത്തിനും പക്ഷേ ബിസിനസ്സിൽ വലിയ റോളൊന്നുമില്ല കേട്ടോ. അപ്പോ കുടുംബത്തിന്റെ മൊത്തം ബിസിനസ്സും ഇപ്പോൾ ആ പ്രശാന്തും പ്രമോദും കൂടിയാ നോക്കുന്നത് അല്ലേ? ആദികേശവ പണിക്കരുടെ ബിസിനസ് നോക്കി നടത്തുന്നത് അവരാണ്. പക്ഷേ ദേവകി പണിക്കർ പടുത്തുയർത്തിയ സാമ്രാജ്യം ഇപ്പോ നോക്കുന്നത് ഇവിടെ കിടക്കുന്ന ആ കൊച്ചാ. കൂടെ ഗംഗാധര പണിക്കരുടെ വിശ്വസ്തരായിരുന്ന കുറച്ചാളുകളുണ്ട്. അത് പുറത്തെവിടെയൊക്കെയോ പോയി എം ബി ഒക്കെ പഠിച്ചിട്ടുള്ള കൊച്ചാന്നേ. ഏ, അത്രയ്ക്ക് കേപ്പബിളായ ഒരു കുട്ടിയാണോ ഇങ്ങനെ ആത്മഹത്യക്കൊക്കെ ശ്രമിച്ചത്? ചാക്കോയുടെ നെറ്റി ഒന്ന് ചുളിഞ്ഞു. ഡാ മോനെ, പ്രേമത്തിന് കണ്ണില്ല എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ പലപ്പോഴും തലച്ചോറൊന്നും ഉണ്ടാകാറില്ല. അതല്ല സാറേ എനിക്ക് മനസ്സിലാകാത്തത്. സാർ ഇപ്പോ പറഞ്ഞതുപോലെ ഒരു ബിസിനസ് സാമ്രാജ്യം മൊത്തം നോക്കി നടത്തുന്ന ഒരു കുട്ടിയാണതെങ്കിൽ പിന്നെ എന്തിനാ ആത്മഹത്യക്ക് ശ്രമിച്ചു? ഇവരൊക്കെ വിചാരിച്ചാൽ നടത്താൻ പറ്റാത്ത കാര്യങ്ങൾ ഉണ്ടാവുമോ? അങ്ങനെ ചിന്തിച്ചാൽ താൻ പറയുന്നത് ശരിയാ. പക്ഷെ ഇന്നത്തെ കാലത്ത് ചില പിള്ളേരുടെ ചിന്തയും പ്രവൃത്തികളും നമുക്ക് മനസ്സിലാക്കാൻ പോലും സാധിക്കാത്ത വിധമാണ് ചാക്കോ. പ്രേമിക്കുന്ന പെണ്ണ് തിരികെ പ്രേമിച്ചില്ലെങ്കിൽ ഉടനെ കത്തിയും പെട്രോളും എടുക്കുന്ന ചെറുപ്പക്കാർ. ഇനി പ്രേമിക്കുന്നതിനിടയിൽ എന്തെങ്കിലും പറഞ്ഞ് തെറ്റിയാൽ ഉടനെ കഴുത്തിൽ കുരുക്കിടുന്ന മറ്റൊരു കൂട്ടം. എന്നാലോ നമ്മളെക്കാളൊക്കെ ബുദ്ധിപരമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന മറ്റൊരു വിഭാഗം പിള്ളേരും ഉണ്ട് കേട്ടോ. സാറ് പറഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷെ എനിക്കെന്തോ എവിടെയൊക്കെയോ സിങ്കാകാത്ത പോലൊരു തോന്നൽ. <laughs> താൻ ജോയിൻ ചെയ്തിട്ട് രണ്ട് ദിവസമല്ലേ ആയുള്ളൂ, അതിന്റെ കുഴപ്പമാണ്. കുറച്ച് കഴിയുമ്പോൾ എല്ലാം ശരിയായിക്കൊള്ളും. വലിച്ചു കഴിഞ്ഞ സിഗരറ്റ് താഴെയിട്ട് ചവിട്ടിക്കെടുത്തുന്നതിനിടയിൽ എ എസ് ഐ പറഞ്ഞു. സാർ അതെ, ഇവർക്ക് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ? ഒന്ന് ആലോചിച്ചിട്ട് ചാക്കോ ചോദിച്ചു. താനെന്താ ഇത് കൊലപാതക ശ്രമമാക്കാനുള്ള പരിപാടിയാണോ? ശിവാനന്ദൻ ചാക്കോയെ നോക്കി നെറ്റി ചുളിച്ചു. അല്ല സാറേ, ഒരു സംശയം.
ഉം, അങ്ങനെ ശത്രുക്കളാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ബിസിനസ്സിൽ ഇവർക്ക് നല്ലൊരു കോമ്പറ്റീറ്റർ ഉണ്ട്. അതാരാ? അത് മറ്റൊരവതാരം. പേര് ജോർജ് ജോസഫ് ഇമ്മട്ടി. പിന്നെ പുള്ളിയുടെ മകൻ ഒരു വിൽഫ്രഡ് ജോർജ് ഇമ്മട്ടിയും. അവർക്കും ഇതേ ബിസിനസ്സൊക്കെ തന്നെയാണോ? അതെ, Immatty and sons textiles, Immatty and sons gold jewellery എല്ലാം ഉണ്ട്. പക്ഷെ ഇല്ലിത്താഴ്ത്തുകാരുടെ ഒപ്പം നിൽക്കാനും മാത്രം വളർന്നിട്ടില്ല അവര്. ശിവാനന്ദൻ പറഞ്ഞവസാനിപ്പിക്കുമ്പോഴും സംശയം നിറഞ്ഞ മുഖത്തോടെ ചാക്കോ ആലോചനയിൽ മുഴുകി നിൽക്കുകയായിരുന്നു. ആ സമയം കുറച്ചപ്പുറത്തു മാറി നിൽക്കുകയായിരുന്ന മലയാളനാട് ടി വിയുടെ റിപ്പോർട്ടർ രമേശ് നമ്പ്യാരും പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്ന അസിസ്റ്റന്റ് അഭിജിത്തും തമ്മിൽ സംസാരിക്കുകയായിരുന്നു. രമേശ് സാറേ, ഇൻസ്പെക്ടറുടെ സംസാരത്തിൽ എന്തോ മറച്ചു പിടിക്കുന്നത് പോലെ സാറിന് തോന്നിയില്ലേ? ഉം, നിനക്കും തോന്നിയല്ലേ? പക്ഷെ പുള്ളി പറയാതിരിക്കണമെങ്കിൽ അതിന് പിറകിൽ തക്കതായ എന്തെങ്കിലും കാരണം കാണും. അത് പറയുമ്പോൾ കുറച്ചകലെ ജീപ്പിൽ ചാരി നിന്ന് സംസാരിക്കുന്ന എ എസ് ഐ ശിവാനന്ദനെയും സി പി ഒ ചാക്കോയെയും ശ്രദ്ധിക്കുകയായിരുന്നു രമേശ് നമ്പ്യാരുടെ കണ്ണുകൾ. നീ വന്നേ, ആ ബിനു സാർ വരുന്നതിന് മുന്നേ നമുക്ക് അവന്മാരെ ഒന്ന് ചികഞ്ഞു നോക്കാം. ചിലപ്പോ വല്ല തുമ്പും കിട്ടിയേക്കും. ശിവാനന്ദന്റെയും ചാക്കോയുടെയും അടുത്തേക്ക് നടന്നുകൊണ്ട് രമേശ് നമ്പ്യാർ പറഞ്ഞു. തുടരും. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസത്തെ പാർട്ടിന് വളരെ മികച്ച പ്രതികരണമാണ് എല്ലാവരിൽ നിന്നും ലഭിച്ചത്. അതിന് ഹൃദയം നിറഞ്ഞ സ്നേഹം. കഴിയുന്നവർ അഭിപ്രായങ്ങൾ കൂടി ഒന്ന് രേഖപ്പെടുത്തിയേക്കണേ. വില്വാദ്രി അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് ഷെയർ ചെയ്ത് നൽകിയും ലൈക്കുകൾ തന്നും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ.
See you soon.